നേർക്കുനേർ ഒരു ഫുൾ ഫ്ലഡ്ജ്ഡ് വാർ ഒരിക്കലും നടക്കില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതിന് പ്രത്യേകം ഒരു സമീപകാല ഉദാഹരണം ഞാൻ പറയാം. 2019 ഇന്ത്യ പുൽവാമ ആക്രമണത്തെ തുടർന്ന് ബാലക്കോട്ടിൽ 12 മിറാഷ് വിമാനങ്ങളും ഒക്കെ കൂടിയാണ് ബാലക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് ഭീകര ക്യാമ്പ് തകർത്തത്. അതിൻ്റെ പിറ്റേന്ന് ഉണ്ടായ സംഭവമാണ് ഞാൻ അത് മൈക്ക് പോംപിയോ, അന്നത്തെ US state secretary ആയിരുന്ന മൈക്ക് പോംപിയോയുടെ ഒരു ഓർമ്മക്കുറിപ്പ് 2023 ജനുവരിയിൽ ഇറങ്ങുകയുണ്ടായി. അതിൻ്റെ തലക്കെട്ട് "Never give an inch, fighting for the America I love" എന്നാണ്. ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കരുത്, ഞാൻ സ്നേഹിക്കുന്ന അമേരിക്കക്ക് വേണ്ടിയുള്ള പോരാട്ടം എന്ന് വിശേഷിപ്പിക്കാം. അതിൽ അമേരിക്ക സൗദി അറേബ്യ ബന്ധം, അമേരിക്ക ഇറാൻ, അതുപോലെ നോർത്ത് കൊറിയ, എല്ലാ കാര്യങ്ങളുമുണ്ട്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ബാലക്കോട് ആക്രമണം നടക്കുന്നത് 2019 ഫെബ്രുവരി 26-നാണ്. പുൽവാമ ആക്രമണം നടക്കുന്നത് ഫെബ്രുവരി 14-നാണ്. അപ്പോൾ 10-12 ദിവസം കഴിഞ്ഞ് ബാലക്കോട്ടിൽ തിരിച്ചടിച്ചു. അപ്പോൾ ബാലക്കോട്ടിലെ മിന്നൽ ഇങ്ങനെ തിരിച്ചടിച്ചപ്പോൾ പിറ്റേന്ന് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ് അർദ്ധരാത്രിയായപ്പോൾ മൈക്ക് പോംപിയോ അപ്പോൾ വിയറ്റ്നാമിലാണ്. വിയറ്റ്നാമിൽ വടക്കൻ കൊറിയയുമായിട്ട് ഒരു ആണവ നിരായുധീകരണ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ മൈക്ക് പോംപിയോയും അന്നത്തെ US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിരുന്ന ജോൺ ബോൾട്ടണും പോയിരുന്നു. അപ്പൊ അർദ്ധരാത്രി ഇന്ത്യയുടെ തൻ്റെ കൗണ്ടർ പാർട്ട് എന്നാണ് മൈക്ക് പോംപിയോ പറയുന്നത്. അന്ന് ഇന്ത്യയുടെ അതേ സ്ഥാനത്ത് വിദേശകാര്യ സെക്രട്ടറി, വിദേശകാര്യ മന്ത്രിയായിരുന്നു സുഷമ സ്വരാജ്. സുഷമ സ്വരാജ് മൈക്ക് പോംപിയെ അർദ്ധരാത്രി വിളിക്കുന്നു. അവർ പറയുന്നു, Pakistan ആണവാക്രമണത്തിന് കോപ്പ് കൂട്ടുന്നുണ്ട്. അപ്പോൾ തന്നെ Mike Pompeo, John Bolton team ഉണരുന്നു, ജാഗരൂകരാവുന്നു. അവർ Pakistan ഇലെ സൈന്യാധിപനായ മിലിറ്ററി ചീഫായിട്ടുള്ള ഖമർ ജാവേദ് ബജ്വയെ നേരിട്ട് ബന്ധപ്പെടുന്നു. ഇങ്ങനെ നിങ്ങൾ ആണവാക്രമണത്തിന് കോപ്പ് കൂട്ടുകയാണെങ്കിൽ അതൊരിക്കലും നടത്താൻ പാടില്ല, പ്രത്യാഘാതം അതിഭീകരമായിരിക്കും എന്ന താക്കീത് നൽകുന്നു. ഇന്ത്യയുടെ തലവന്മാരെയും വിളിക്കുന്നു മൈക്ക് പോംപിയോ, ജോൺ ബോൾട്ടൺ. അപ്പോൾ രണ്ട് കൂട്ടർക്കും ആണവാക്രമണം നടക്കില്ല എന്നുള്ള ഉറപ്പ് കൊടുത്തതിന് ശേഷമാണ് അത് ഡീഎസ്കലേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അസീം മുനീർ എന്ന് പറയുന്ന ഈ സൈന്യാധിപനുണ്ടല്ലോ, 1986 സിയാഉൽ ഹഖ് എന്ന തീർത്തും മതമൗലികവാദിയായിട്ടുള്ള പാക് പ്രസിഡന്റ് അധികാരത്തിലിരിക്കെയാണ് അദ്ദേഹം പാക് സൈന്യത്തിൽ അംഗമാവുന്നത്, ചേരുന്നത്.
ഈ സിയാവുലക്കിന്റെ കാലം വരെ പാക് സൈന്യത്തിന്റെ പ്രത്യയശാസ്ത്ര മുദ്രാവാക്യം എന്ന് പറയുന്നത് ഐക്യം, വിശ്വാസം, അച്ചടക്കം എന്നതായിരുന്നു. എന്നാൽ സിയാവുലക്ക് Pakistan ന്റെ പ്രസിഡന്റ് ആയതോടെ പാക് സൈന്യത്തിന്റെ പ്രത്യയശാസ്ത്ര മുദ്രാവാക്യം വിശ്വാസം, അള്ളാഹുവിനോടുള്ള അനുസരണ, തക്വ, അതുപോലെ തന്നെ ജിഹാദ്, അള്ളാഹുവിൻ്റെ പാതയിലേക്കുള്ള സമരം, അള്ളാഹുവിൻ്റെ പാത സാക്ഷാത്കരിക്കാനുള്ള സമരം എന്ന ജിഹാദ്, ഇങ്ങനെ മാറ്റി. ആ ഒരു പ്രത്യയശാസ്ത്ര കാലാവസ്ഥയിൽ പാക് സൈന്യത്തിൽ പ്രവേശിച്ച് വളർന്നു വന്ന ആളാണ് അസീം മുനീർ. അസീം മുനീർ തന്നെ പുൽവാമ ആക്രമണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടത്തിയ പ്രസംഗത്തിൽ ദ്വിരാഷ്ട്ര സിദ്ധാന്തം ഊട്ടിയുറപ്പിക്കുകയും Pakistan ഒരു ഹാർഡ് സ്റ്റേറ്റ് ആവേണ്ട ആവശ്യകത ഊന്നിപ്പറയുകയും കാശ്മീർ എന്നാൽ Pakistan ന്റെ ജഗുലാർ വെയിൻ, കഴുത്തിലെ ഞരമ്പാണ് എന്ന് പ്രസ്താവിക്കുകയും ചെയ്ത ആളാണ്. പുൽവാമ ആക്രമണത്തിന് മുന്നോടിയായിട്ടുള്ള കാര്യമായിരുന്നു ഇത്. അപ്പോ ജനറൽ അസീം മുനീറിന് Pakistan ഇലെ ഈ പറഞ്ഞ എല്ലാ ആഭ്യന്തര പ്രശ്നങ്ങളും, ഇമ്രാൻഖാൻ ഏതാണ്ട് 2 വർഷമായി ജയിലിലായിട്ടും അദ്ദേഹത്തിന്റെ പോപ്പുലാരിറ്റിക്ക് യാതൊരു ഇടിവും സംഭവിച്ചിട്ടില്ല, അതും അദ്ദേഹത്തിന്റെ പ്രശ്നമാണ്. അപ്പോ ഈ അസീം മുനീറിന് വേണ്ടത് ഒരു ബാലക്കോട്ട് അല്ലെങ്കിൽ ഉറി സർജിക്കൽ, ഒരു ചെറു യുദ്ധം, ഒരു ലിമിറ്റഡ് വാറാണ്. പക്ഷേ കഴിഞ്ഞ 10-12 ദിവസമായി ഇന്ത്യ നടത്തിപ്പോരുന്നത് ഒരു ഡിപ്ലോമാറ്റിക് ബ്ലിറ്റ്സ് ക്രിയേക്ക് എന്ന് പറയാം. ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള മിന്നലാക്രമണമാണ്. അത് ചില സ്ഥലങ്ങളിൽ വലിയ വിജയമായി. റഷ്യയുടെ കാര്യമെടുത്താൽ ജപ്പാൻ പ്രതിരോധ മന്ത്രി പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്ര സഭയുടെ സുരക്ഷാ സമിതിയിൽ Pakistan എതിരെ വലിയ വികാരമുണ്ടായി. അതോടൊപ്പം തന്നെ ഇൻഡസ് വാട്ടർ ട്രീറ്റി മരവിപ്പിക്കുന്നതുൾപ്പെടെയുള്ള ചെനാബ് നദിയിലെ അണക്കെട്ടുകൾ, 2 അണക്കെട്ടുകളുടെ ഷട്ടർ താഴ്ത്തി ജലപ്രവാഹം കുറച്ചു. അങ്ങനെ പല ഇറക്കുമതി പരിപൂർണമായി നിരോധിച്ചു. അപ്പോൾ ഇന്ത്യയും വാസ്തവത്തിൽ ഒരു വലിയ മേഖലാ യുദ്ധം ആഗ്രഹിക്കുന്നില്ല. കാരണം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ അത് ഗണ്യമായ തോതിൽ തടയും.
യെസ്
അത് അങ്ങനെ സാമ്പത്തിക മുരടിപ്പുണ്ടാവുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. അപ്പോ വാസ്തവത്തിൽ ഇന്ത്യ എന്തായാലും ഇന്ത്യയിലെ ഒരു പൊതുവികാരത്തെ ശമിപ്പിക്കാൻ, അല്ലെങ്കിൽ ഇന്ത്യ ഇങ്ങനത്തെ ഒരു നികൃഷ്ടമായിട്ടുള്ള ആക്രമണങ്ങൾക്ക് ഒരു തിരിച്ചടിയും കിട്ടിയില്ലെങ്കിൽ Pakistan ഇത് തുടരും. കാരണം 2008 മുംബൈ ഭീകരാക്രമണം, പിന്നെ 2016 പത്താൻകോട്ട്, 2019 പുൽവാമ, 2025 ഇത്.
യെസ്,
അപ്പോൾ ഇത് ഇവരുടെ ഒരു സ്റ്റേറ്റ് പോളിസിയാണ്. ഭീകരവാദത്തെ ഒരു രാഷ്ട്ര നയമായി.
തീർച്ചയായിട്ടും അതിന് ഡിറ്ററന്റ് ആയിട്ടുള്ള ഒരു